എടാ എവിടാ? എടാ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓക്കെയാണ് തോന്നടാ, കുഴപ്പമില്ല.
ആ
എന്തടാ ഡി നിക്ക്, ഞാൻ അപ്പൊ വരാം. മീനു, മീനു, അലർജിയുടെ ഗുളിക എവിടെ ഇരിക്കണേ?
ഉം. എൻ്റെ ഇല്ല, നീ അവരോട് പോണ വഴിക്ക് വാങ്ങിക്കാൻ പറ.
ആ ബെസ്റ്റ്. അവ ഈ പോണ വഴിക്ക് വണ്ടി നിർത്തിയിട്ട് സാധനം വാങ്ങാൻ അവന്റെ അന്ധവിശ്വാസം സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടാ? അതാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാ?
ഇല്ലടി.
ഇവിടെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ കിട്ടി കിട്ടി. ദേ മീനു, ഇത് അലർജിയുടെ അല്ലേ?
ആ ആ അതെ,
ആ
എടാ ലക്കി, നീ ഇവിടെ എന്തെടുക്കാ? ഞങ്ങൾ ഇറങ്ങുവാണേ.
ദേ വരുന്നു വരുന്നു, പോലെ പോലെ.
എന്താണ്
ദേ എത്തി എത്തി. ദാ ഗുളിക, ഇത് കഴിച്ചോ.
എന്താണ്?
അലർജിയുടെയാ.
ആണോ?
എടാ? അപ്പൊ നമുക്കൊന്ന് ഇറങ്ങിയാലോ? ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇവിടെ എത്തണ്ടേ?
ആ വണ്ടി വന്നു വണ്ടി വന്നു.
ഏ ബാ
പോവാം.
All the best.
All the best.
ആ ആ എല്ലാവരും ഓൾ the best.
Success ആയാൽ മതിയായിരുന്നു അല്ലേ?
ശരിക്കും.
അവ എന്ത് ചെയ്യുന്നു?
ക്യാമറമാനാണ്, ഡയറക്ഷനും ഉണ്ട്, പിന്നെ ആക്ട്സ് ആണ് ബേസിക്കലി.
Okay, nice. ഇദ്ദേഹത്തോട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, ആരും മറക്കാത്തൊരു ഇൻട്രോ ആണ് തന്നത്.
അതെ അതെ.
എന്നാ തുടങ്ങിയാലോ, ലേറ്റ് ആക്കണ്ട.
ആ ആ തുടങ്ങിയോ? ആ
അപ്പോൾ നമുക്ക് അങ്ങോട്ടിരിക്കാം.
യെസ്.
അപ്പോൾ മറ്റേ കാര്യം പറയട്ടെ.
അല്ല, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നേ. അന്ന് അങ്ങോട്ടിരിക്കാം, അവൻ അതിനുള്ള സ്ഥലം ഉണ്ടാവല്ലോ അല്ലേ?
പിന്നെ നിങ്ങൾ വാ.
ആ പിന്നെ പിന്നെ
ആ
All the best.
ഇത് ഏതാ ഈ ടീം?
നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. പെട്ടെന്ന് വന്ന പരിപാടിയാണ്, അതുകൊണ്ട് അവർക്ക് ഈ നല്ലൊരു ഗസ്റ്റിനെ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതാ പറ്റിയത്. അല്ല, നിതിൻ ഇതുപോലുള്ള ഇനാഗുറേഷൻ പരിപാടിയൊക്കെ പോകാറുണ്ടോ?
പിന്നെ അവൻ ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ കുറച്ചായി ഈ ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ഓക്കെ.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഡേറ്റ് എന്നത്തേക്കാ?
ആ അടുത്ത ട്യൂസ്ഡേ.
ഒരു പേയ്മെൻറ്റൊക്കെ കറക്റ്റ് അല്ലേ?
ആ പക്കയായിരിക്കും.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ അവനോട് സംസാരിച്ചോളാം. ഒരു മണിക്കൂറത്തെ പരിപാടിയല്ലേ ഉള്ളൂ, അപ്പോൾ കുഴപ്പമില്ല.
ആ ഓക്കെ,
Okay,
thank you. Okay
bro, washroom എവിടെയാ?
പറയാം.
നമ്മുടെ റൂം യൂസ് ചെയ്തോ, ത്രീ വൺ സിക്സ്.
ഏതാ? ഓക്കെ.
ആ ഞാൻ അവരോടൊന്ന് കൺഫേം പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
പറ, ഞാൻ എന്തായാലും വരും കോളേജ്.
Excuse me.
ഏ
ഏ
ആ എന്നിട്ട് ഉം. ഉം. ആ ആ പറ. ഓ പിന്നെ ഓ അങ്ങനെ പറ. ഉം. ആ ബ്രോ, നമ്മളെവിടെ വെച്ചാൽ കണ്ടിട്ടില്ലേ ബ്രോ?
ആ? ആണോ? ഉം.
ബ്രോ മറ്റേ വീഡിയോ എടുക്കുന്ന സ്കീമല്ലേ? ഏ പപ്പടി കിട്ടി.
അതെ. ആ ആ
നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ഗിറ്റാർ വായിക്കുന്ന സ്റ്റീഫൻ്റെ വെഡിങ് ബ്രോ അല്ലേ എടുത്തേ?
ആ അതെ.
എന്താണ് ബ്രോ, ഞാനല്ലേ അന്ന് രാവിലെ വന്ന് ബ്രോയും ഫ്രണ്ട്സിനെ പിക്ക് ചെയ്ത്.
ആ, ബ്രോ പിക്ക് ചെയ്ത ബ്രോ.
ആ മറന്നുപോയോ?
ആ ബ്രോ, ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. ആ പിന്നെ നമ്മുടെ ചങ്കല്ലേ ബ്രോ.
ബ്രോയുടെ ഫ്രണ്ടാ കഥ പറയുന്നേ. അടിപൊളി കൊടുകൈ.
ബ്രോ ഇത്ര വലിയ സെറ്റപ്പാണെന്ന് അന്ന് കണ്ടപ്പോ പറഞ്ഞില്ലല്ലോ.
കൂട്ടുകാരെ സൂപ്പർ സ്റ്റാറാണ്, നമ്മളാരോടും പറഞ്ഞു നടക്കാറില്ല.
ആ ഓ പിന്നെ അപ്പൊ നേരത്തെ ആരായിരുന്നു ഫോണില്? അവരോടൊക്കെ പറയില്ലേ?
അത് ചിലരോടൊക്കെ പറയും.
ഏ, അതിന്റെ ഇടയിൽ കൂടി നൈസ് പരിപാടിയാണല്ലേ.
ഉം.
ആ, പിന്നെ അന്ന് നമ്മൾ ഡ്രൈവ് ചെയ്തോണ്ടിരുന്നപ്പോഴും ഒരു ചിക്കനായിട്ട് കോളിലുണ്ടായിരുന്നില്ലേ?
ആ ഉം.
അതൊക്കെ ഇപ്പൊ എന്തായി? ഏ?
അവള് പോയി ബ്രോ.
ആ, എന്തുപറ്റി?
അവക്ക് ഇംഗ്ലീഷ് അറിയാവുന്ന പയ്യനെ മതി.
ഏ ബ്രോയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ലേ?
What are you asking bro?
Bro, United Kingdom of Kochi.
പിന്നെ അല്ല, പക്ഷെ അവക്ക് അത്ര ഇംഗ്ലീഷ് പോരാ.
ഏ.
പോയി പണി നോക്കാൻ പറഞ്ഞ അവളോട്.
പിന്നെ പോയി പണി നോക്കാൻ പറ.
പോട്ടവള്.
ആ ബ്രോ, നിതിന്റെ കാര്യം എന്തായി?
ശ്ശെ, വെറുതെ. നീ ഇതിന്റെ എന്ത് കാര്യം?
നിതിന്റെ അഫയർ
അത് ബ്രോയ്ക്ക് എങ്ങനെ അറിയാം?
ബ്രോ, മറ്റേ കാറിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോ ബ്രോയിന്റെ അടുത്ത് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു.
ആ ആ
യോ അത് ബ്രോ, ഒരാൾ പോലും ഈ സംഭവം അറിയരുത് ബ്രോ.
ഞാൻ പറയോ ബ്രോ?
അതെന്താന്ന് വെച്ചാലേ സംഭവം സീരിയസ് ആയിട്ട് നമ്മൾ ഇച്ചിരി രഹസ്യമായിട്ട് വെച്ചേക്കും.
ആ ആ
അതാർക്കും അറിയത്തില്ല. മീഡിയയിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണേ, അതുകൊണ്ടാ.
ആ ആ.
ഡി ലക്കി, ഇത് എക്സ്പയർ കഴിഞ്ഞ ടാബ്ലറ്റാ.
ഉം?
ഇത് കഴിച്ചിട്ടല്ലേ ഡി എ ജി പോയിക്കണേ?
ഉം.
ഈ എക്സ്പയർ കഴിഞ്ഞ ടാബ്ലറ്റ് കഴിച്ചാൽ എന്തെങ്കിലും പറ്റുമോ?
ഏയ് പറ്റോ പറ്റോ? ഏ ഉം?
സാമിന്റെ മെസ്സേജാ, ഫംഗ്ഷന് വരാൻ നിതിൻ ഓക്കെയാണ്, ചെലവ് ചെയ്യാൻ റെഡി ആയിക്കോ.
യെസ്! അടിപൊളി. ഇനി ഡി I ജിയുടെ കാര്യം കൂടി ആക്കിയാ മതിയായിരുന്നു അല്ലേ?
ശരിക്കും ഓക്കേ.
ഹൈ, അയ്യോ അടിപൊളി.
താഴെ വീണ് കിടക്കുന്ന ഹരിയെ ആളുകളൊക്കെ ഓടി വന്ന് ചവിട്ടാണ്. അതിലൊരാളൊരു വലിയ വടി വെച്ച് ഹരിനെ അടിക്കുന്നുണ്ട്. ആ അടിയുടെ ശബ്ദം നമുക്ക് വ്യക്തമായി കേൾക്കാം. അച്ചിങ് ഹച്ചിങ് ഹച്ചിങ് ഹച്ചിങ്. സോറി, ഇടയ്ക്ക് ഞാൻ എഫക്ട്സ് ഒക്കെ ഏ ബുദ്ധിമുട്ടില്ലല്ലോ?
ആ ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല, ബാക്കി പറഞ്ഞോളൂ.
ആ ഗുഡ്. അപ്പോൾ അയാളെ ഇങ്ങനെ ചവിട്ടി താഴെ ഇട്ടിട്ട് ഒരുവിധം എഴുന്നേറ്റ് ഓടി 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 ഓ ഒരു പച്ച സോഡാ കുപ്പി എടുത്ത് അയാളുടെ തലക്കിങ്ങനെ അടിക്കണം. ടിഷ് ടിഷ് ടിഷ്.
മനസ്സിലായോ?
ഏ? ഏ, ഏ, നമുക്കൊരു ബ്രേക്ക് എടുക്കണോ?
മനസ്സിലായോ? നല്ല ഇൻവോൾവായിട്ട് വരികയാണ്.
ഏ?
നല്ല ഇൻവോൾവായിട്ട്.
ഉറപ്പാണോ? ആ ഉം, പറഞ്ഞോളൂ.
സത്യം. അടികൊണ്ട് വീണ് കിടക്കുന്ന അയാളുടെ ഫോൺ തെറിച്ച് പുറകോട്ട് പോകുമ്പോൾ ഇങ്ങനെ റിങ് ചെയ്യാണ്, മണിയടിക്കുകയാണെന്നൊക്കെ പറയുന്നു. അതിൽ നോക്കുമ്പോൾ നിതിൻ തോമസിൻ്റെ അല്ല രാംദാസിൻ്റെ പേരാണ് കാണും.
ഉം? ഉം.
അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് മനസ്സിലാകുന്നത് രാംദാസ് കാമുകിയുടെ അച്ഛനാണ്.
ഉം, ഉം.
ഇങ്ങനെ ദേഷ്യം വന്നിട്ടിങ്ങനെ ഫോൺ തറയിലോട്ട് ചവിട്ടി ഹച്ച് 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 അഞ്ച് ചവിട്ടാണ്.
ആ, ആ.
ആ.
Got the point. എന്നിട്ട് എന്നിട്ടും കലി തീരാതെ ആ ഫോണെടുത്ത് ദൂരെ എറിയാണ്. ഹച്ചിക്ക്
അയ്യോ ആ.
ഏ D I G.
നൈസല്ലേ? The end.